ചേർത്തല ദേശത്ത് താമസിച്ചു വരുന്ന നിങ്ങളേവരെയും സ്വർഗസ്ഥനായ പിതാവിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിച്ചുകൊണ്ട് ചില വിഷയങ്ങൾ നിങ്ങളെ ധരിപ്പിച്ചുകൊണ്ട് കടന്നു പോകുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നും കുന്നംകുളം എന്ന സ്ഥലത്ത് നിന്ന് ഈ ദേശത്ത് കടന്നു വന്ന് നിങ്ങളെ സുവിശേഷം അറിയിക്കുക, ദൈവരാജ്യത്തിന്റെ സന്ദേശങ്ങളെ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഈ ലക്ഷ്യം സർവ മനുഷ്യരെ അറിയിക്കുക. നേരം പുലർന്നാൽ വൈകുന്നേരം വരെ നമ്മുടെ ജീവനെ സംരക്ഷണം ഇന്ന് നൽകാൻ ആർക്ക് കഴിയും? ഈ മനുഷ്യ ജീവൻ ശരീരത്തിൽ നിന്ന് വേർപെട്ടാൽ ഈ വ്യക്തി എവിടെയാണ്? എന്താണ് മനുഷ്യൻ? മനുഷ്യന്റെ മരണത്തിനപ്പുറത്ത് എന്താണുള്ളത്? എന്തിനാണ് മനുഷ്യൻ ജീവിക്കുന്നത്? മനുഷ്യൻ ആരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്? ഇങ്ങനെയുള്ള കുറെ വിഷയങ്ങൾ ഇന്ന് ഗ്രഹിക്കാൻ കഴിയാത്ത നിലയിൽ മനുഷ്യൻ ഇന്ന് ജീവിച്ചു പോരുകയാണ്. എന്നാൽ മനുഷ്യൻ ചിന്തിക്കേണ്ടുന്ന വിഷയം, ഒരു ദിവസം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകും, തന്റെ ജീവിതം ഇവിടെ തീരും, അതിനപ്പുറത്ത് തനിക്കൊരു ലക്ഷ്യം ഉണ്ടോ എന്നുള്ളതാണ് ഈ സമയങ്ങളിൽ നിങ്ങളെ ധരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കുന്നംകുളം ദേശത്ത് ഒരു ഹിന്ദുവായി ജീവിച്ച് അതിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കൊക്കെ നിലകൊണ്ട് നിന്ന് എന്റെ ജീവിതം പാടെ തകർന്നപ്പോൾ ഈ ഒരു ചിന്ത എന്നെ ഭരിപ്പാനിടയായി തീർന്നു. ഞാൻ ചിന്തിച്ചു, എന്റെ ഈ ജീവിതം ഇങ്ങനെ പോയാൽ എന്തായി തീരുമെന്നൊക്കെ ഞാൻ ചിന്തിച്ച് എന്നെ ഈ മദ്യലഹരിയിൽ നിന്നൊന്നും വിടുവിപ്പാൻ ഒരു സമൂഹത്തിനോ ദേശത്തിനോ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ ഒരു ചെറിയ ട്രാക്ട് ഞാൻ വായിപ്പാൻ ഇടയായി തീർന്നു. അതിനുള്ള സന്ദേശം ഞാൻ ഗ്രഹിച്ചു മനസ്സിലാക്കിയപ്പോൾ നമുക്ക് ജീവിതത്തിനപ്പുറത്തൊരു മരണമുണ്ട്, മരണത്തിനു ശേഷം നമുക്കൊരു ജീവിതമുണ്ട്, അത് ദൈവത്തോടു കൂടെ എന്ന് ഈ തിരുവെഴുത്തിൽ കൂടെ അറിയുവാനിടയായി തീർന്നു. ഞാനത് പരിശോധിച്ച് ഇങ്ങനെ ഞാൻ ജീവിച്ചാൽ ഈ ദൈവ കുടുംബത്തിലേക്ക് എത്തിച്ചേരില്ല. ഈ ദൈവ കുടുംബത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ എൻ്റെ വഴി, ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന നിലയിലേക്ക് വരണമെന്ന് ഞാൻ ചിന്തിപ്പാനിടയായി തീർന്നു.
എന്നെ ഒരു നല്ല സ്വഭാവത്തിലേക്ക് വരുവാൻ തക്കവണ്ണം എന്നെ പല പരിശ്രമങ്ങളും എൻ്റെ ഭവനത്തിലുള്ളവർ ചെയ്തിട്ട് എല്ലാം പരാജയപ്പെടുവാനിടയായി തീർന്നു. ഒരു സുബോധം ലഭിക്കാൻ തക്കവണ്ണം തൃശൂർ മെഡിക്കൽ കോളേജിലെല്ലാം കൊണ്ടുപോയി ഒരു ബോധം വരേണ്ടുന്ന നിലയിലെല്ലാം എൻ്റെ വീട്ടുകാർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നിട്ടും എനിക്ക് ആ നിലയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജീവിപ്പാൻ ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് അവന്റെ വചനങ്ങളും അവന്റെ പ്രമാണങ്ങളും അനുസരിച്ച് ജീവിപ്പാനിടയായപ്പോൾ എന്റെ ജീവിതത്തിന്റെ നിലവാരം മാറുവാനിടയായി തീർന്നു. പുലർക്കാലങ്ങളിൽ മദ്യപാനശാലകളിലേക്ക് ഓടിയിരുന്ന വ്യക്തിത്വമായ ഞാൻ അതിൽ നിന്ന് എല്ലാം മോചനം പ്രാപിച്ച് എന്നെ മദ്യലഹരിയാണ് ഈ നിലയ്ക്ക് എന്നെ ആർക്കും കാണാൻ കഴിയാത്ത നിലയത്തിൽ എന്നെ അടിമയാക്കി തീർത്തതെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ പലരെയും അതിൽ നിന്ന് മാറ്റുവാൻ അവരെ പ്രേരിപ്പിക്കാൻ ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് മുമ്പ് പറഞ്ഞ ദൈവദാസൻ ഈ വിഷയങ്ങളെ നിങ്ങളെ അറിയിച്ചു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവനെ ക്രൂരനാക്കുന്നത്, അവനെ പല സാഹചര്യങ്ങളിൽ കൂടെ കൊണ്ടുപോകുവാൻ ഇടയായി തീരുന്നത് മനുഷ്യന്റെ പ്രവൃത്തിയല്ല. അതിനകത്ത് മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് പാപം വസിക്കുന്ന അവന്റെ ചിന്തയിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ പ്രവൃത്തികളിലെല്ലാം പാപം വലിയ നിലയിൽ അതിന്റെ തോതിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തൊരു സമാധാനം ഒരു മനുഷ്യന് ലഭിക്കുന്നില്ല, ഒരു കുടുംബത്തിന് ലഭിക്കുന്നില്ല. ഏത് വാർത്തകളും നാം എടുത്തു നോക്കുമ്പോൾ എല്ലാ നിലകളിലും വലിയ അരും കൊലപാതകങ്ങൾ നടക്കുന്നു എന്ന വാർത്തയല്ലാതെ മറ്റൊന്നും കേൾക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പുറകിൽ മനുഷ്യനിലുള്ള പാപമാണെന്ന് നാം മനസ്സിലാക്കണം. ഈ പാപത്തെ നീക്കുവാൻ, ഈ പാപത്തെ മാറ്റുവാൻ ഇന്നൊരു ഗവൺമെന്റിനോ ആശുപത്രിക്കോ മരുന്നിനോ ഒന്നും കഴിയില്ലെന്നും മനുഷ്യന് രക്ഷ വേണ്ടത് ദൈവത്തിൽ നിന്ന് മാത്രമാണെന്നും മനുഷ്യന്റെ രക്ഷ ഇനി ആർക്കും നൽകാൻ കഴിയാത്തത് കൊണ്ട് ഇവിടെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമം നൽകിയിട്ടില്ല. മനുഷ്യന്റെ രക്ഷ ക്രിസ്തുവിൽ കൂടെ മാത്രമെന്നും ആ ക്രിസ്തുവിനെ നാം രക്ഷിതാവായി സ്വീകരിക്കുന്നതിൽ കൂടെ നമ്മുടെ ഹൃദയത്തിനകത്ത് നമുക്ക് മാറ്റം തരുവാൻ ഈ സുവിശേഷം നമ്മുടെ ഹൃദയത്തിനകത്ത് ചെല്ലുമ്പോൾ അതിനകത്തൊരു പ്രവൃത്തിയുടെ മണ്ഡലം പരിവർത്തിച്ചുകൊണ്ട് മനുഷ്യനെ രൂപം മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു പ്രസ്താവന കുന്നംകുളത്ത് നിന്ന് കടന്നു വന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
ഞാൻ എൻ്റെ ഒരു 35 വയസ്സ് കാലഘട്ടങ്ങളിൽ അതെന്റെ ദേശത്ത് വളരെയേറെ മദ്യപാനത്തിലും അതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ അകപ്പെട്ട് ഉത്സവകാലങ്ങളിലൊക്കെയും ഒരു ആനക്കാരനായി ജീവിച്ച് ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ അകപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട നിലവാരത്തിൽ ജീവിച്ച എനിക്കൊരു സ്വാതന്ത്ര്യം നൽകപ്പെട്ട വിഷയങ്ങളാണ് നിങ്ങളെ ഈ ചേർത്തല ദേശ പരിസരങ്ങളിൽ നിങ്ങളെ വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ജാതിയുടെ മതത്തിന്റെ പ്രസ്താവനയല്ല. സമസ്ത പ്രപഞ്ചത്തിന്റെ ഉടയവനായ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിൽ കൂടെ നമ്മെ രക്ഷിച്ചെടുക്കുന്ന ഈ ദൈവിക വ്യവസ്ഥ, ഈ ദൈവരാജ്യത്തിന്റെ സന്ദേശം, ദൈവം തന്റെ മക്കളെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായി ജീവിക്കുവാൻ നമ്മെ ഇൻവൈറ്റ് ചെയ്യുന്ന ഈ സന്ദേശമാണ് ദൈവരാജ്യത്തിന്റെ സന്ദേശം. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുകയും ഇതിനനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറെടുക്കുന്നുവെങ്കിൽ ഇന്ന് താൽക്കാലികമായ ഈ ജീവിതം ഈ ഭൂമിയിൽ മനുഷ്യരായ നമ്മൾ മരണത്തോടുകൂടെ സകലതും ഇവിടെ അവസാനിക്കുമ്പോൾ ഇതിനപ്പുറത്ത് ദൈവത്തോടു കൂടെയുള്ള ഒരു ജീവിതത്തിലേക്ക് ദൈവം കുടുംബനാഥനായി രാജാവായി തന്റെ ക്രിസ്തുവിൽ കൂടെ നാം ജീവിക്കുവാൻ തക്കവണ്ണം ഒരുക്കുന്ന ഈ ദൈവിക പദ്ധതികളെ തിരിച്ചറിഞ്ഞ് രക്ഷാമാർഗത്തിലേക്ക് തിരിയണമെന്ന് നാട്ടിലെ സകല ജനത്തെയും അറിയിച്ചു കൊള്ളുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ഈ നിലയിൽ ജീവിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ഒരു വ്യക്തി ഒരു യാത്രയ്ക്ക് ട്രെയിനിലോ മറ്റു വാഹനങ്ങളിലോ കടന്നു പോകുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ടാകണം. ലക്ഷ്യമില്ലാത്ത യാത്ര നമ്മെ താളം തെറ്റിക്കും. നാം എവിടേക്ക് പോകുന്നു എന്ന് അറിയുന്നില്ല. ഈ ദൈവ നിലവാരത്തിനകത്തൊരു ലക്ഷ്യമുണ്ട്. അത് സ്വർഗസ്ഥനായ പിതാവാണ്. തന്റെ പുത്രനായ യേശു ക്രിസ്തുവാണ് അതിലേക്കുള്ള വഴി. ആ ക്രിസ്തുവിൽ കൂടെ നാം ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കണം. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ സത്യവും ജീവനും വഴിയുമാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിന്റെ അരികിലെത്തുന്നില്ല. അപ്പോൾ സ്വർഗീയ പിതാവിന്റെ അരികിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് പിതാവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏത് നിലകളിലും നാം ജീവിച്ചാൽ, ഏത് സമ്പന്നനോ ദരിദ്രനോ ആയി ജീവിച്ചാൽ മരണത്തിന് അകം കണ്ടിതെല്ലാം കഴിയും. നമുക്കെന്ത് സംവിധാനങ്ങൾ ഉണ്ടായാലും, വിദ്യാഭ്യാസപരമാകട്ടെ, തൊഴിലാകട്ടെ, ബിസിനസ് ആകട്ടെ, ഏത് നിലയിൽ ഇവിടെ മനുഷ്യൻ ജീവിച്ചാൽ അവൻ ശവക്കുഴി വരെ മാത്രമാണ് ജീവിക്കുക. അതിനപ്പുറത്തേക്കുള്ളൊരു വഴി ഈ ഒരു മനുഷ്യന് ലഭ്യമാകണമെങ്കിൽ അവന് നിത്യജീവൻ വേണം. ആ നിത്യജീവൻ കർത്താവായ യേശു ക്രിസ്തുവിലാണുള്ളത്. ഞാൻ ചുരുക്കി ഒരു വിഷയം നിങ്ങളെ ധരിപ്പിക്കുമ്പോൾ, നാം ഇവിടെ ശരീരമാകുന്ന ഒരു ഭവനമാണിത്. ഈ ഭവനം നമ്മൾ മരണത്തിന്റെ ഭീകരനായ പിശാച് നമ്മെ പിടിക്കുമ്പോൾ നാം ഈ ഭവനം ഒഴിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഈ ഭവനം നാം ഒഴിഞ്ഞു കൊടുത്താൽ, ഒരു വാടക വീടെന്ന നിലയിൽ ഈ ഭവനം ഒഴിഞ്ഞു കൊടുത്താൽ നമുക്ക് എന്നും ജീവിക്കുവാനുള്ള ഒരു ഭവനം കണ്ടെത്തണം. ആ ലക്ഷ്യത്തിലേക്കുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഭവനം നിത്യമായി ജീവിക്കുവാനാണ്, യുഗായുഗം ജീവിക്കുവാനാണ് ആ ഭവനം. ആ ഭവനത്തിലാണ് നാം എന്നേക്കും ജീവിക്കുന്നത്. ആ ഭവനമാണ് ദൈവരാജ്യം, സ്വർഗസ്ഥ പിതാവിന്റെ ഭവനം. ആ ഭവനത്തിലേക്ക് നാം എത്തണമെങ്കിൽ ഈ ലോകത്ത് നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ പല വാഹനത്തിലും കടകളിലും മറ്റും നമ്മൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നിത്യമായ ഭവനത്തെ കുറിച്ച് നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യം സ്വർഗസ്ഥ പിതാവാണ്. അതിലേക്ക് ക്രിസ്തു മുഖാന്തരം നാം കടന്നു പോകണമെന്നുള്ളതാണ് ഈ വിഷയം നിങ്ങളെ ധരിപ്പിക്കുന്നതിന്റെ മാനദണ്ഡം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങൾ ഉൾക്കൊള്ളുവാൻ ഈ ചേർത്തല ദേശ പരിസരങ്ങളിൽ നിങ്ങൾ കടന്നു വന്നു. 2 ദിവസമായി വിവിധ ദേശത്തിന്റെ പരിസരങ്ങളിലെല്ലാം നിങ്ങൾ ഈ സന്ദേശം നൽകുകയാണ്. നിത്യമായ മരണത്തിലേക്ക് പോകുന്ന മനുഷ്യ, നീ എത്രയും വേഗം ദൈവത്തോടുകൂടെ ജീവിക്കാൻ തയ്യാറായി തീരണം. കർത്താവായ യേശു ക്രിസ്തു തന്റെ ശുശ്രൂഷ കാലങ്ങളിൽ ഇങ്ങനെ പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ദൈവരാജ്യം പിതാവ് വരുവാൻ ആസന്നമായിരിക്കുകയാണ്. പിതാവിനോടുകൂടെ ജീവിക്കുവാൻ തക്കവണ്ണം നാം ഉണർന്നിരിപ്പാനിടയായി തീരണം. ലോകത്തിന്റെ ഗതികൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും നാം അതിൽ കിടന്നു ഉറങ്ങുവാനിടയായി തീരാതെ ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ പ്രമാണങ്ങളിലേക്ക് തിരിയുക എന്നുള്ളതാണ് ഈ സന്ദേശത്തിന്റെ മുഖ്യ ലക്ഷ്യം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നമ്മൾ എന്ത് വിൽപ്പന ചെയ്താലും എന്ത് പ്രവൃത്തി ചെയ്താലും നിത്യമായ മരണം നമ്മെ പിടിച്ചു കൊണ്ടുപോകുവാനിടയുണ്ട്. ഈ മരണമെന്ന ഭീകരനിൽ നിന്ന് ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു ആശുപത്രിയിൽ ഒരു മനുഷ്യനെ പ്രവേശിച്ചാൽ ആ ഡോക്ടർമാർ അവരെ കുറിച്ച് പറയും, 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് പറയാൻ കഴിയൂ. അവർക്കൊരു കാര്യത്തിനെ കുറിച്ച് വ്യക്തമായൊരു അറിവ് പറയാൻ കഴിയില്ല. പിന്നീട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യേണ്ടത് മുഴുവൻ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഇനി രക്ഷയില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, എവിടെയും രക്ഷ കാണുന്നില്ല, ഒരു കാര്യങ്ങളും.